Abhishek, നടനും BJP നേതാവുമായിട്ടുള്ള ജി കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിനൊരു കേസ് വന്നിട്ടുണ്ട്. FIR പ്രകാരം തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി 8 ലക്ഷം രൂപ കവർന്നെടുത്തു എന്നാണ് കേസ്. അപ്പം എന്താണ് ആ ഒരു കേസിന്റെ വിശദാംശങ്ങൾ?
ഈ കേസ് തിരുവനന്തപുരം സിറ്റിയിലെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കേസാണ്. ഇന്നാണ് മാധ്യമങ്ങളിലടക്കം അത് വലിയ രീതിയിൽ വാർത്തയാകുന്നത്. ഈ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണൻ നടത്തി വന്നിരുന്ന O by OC എന്ന ഇമിറ്റേഷൻ ജുവലറി വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോവുകയും ഭീഷണിപ്പെടുത്തി 8 ലക്ഷം രൂപയോളം കവർന്നു എന്ന ഒരു കേസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ അതിനു മുൻപ് മറ്റൊരു കേസ് ഈ കഴിഞ്ഞ 3-ാം തീയതി, ഈ മാസം 3-ാം തീയതി ഇതേ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഈ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണ, ആ കുട്ടി ഒരു ഇൻഫ്ലുവൻസറാണ്. ഒരുപാട് റീൽസിലെല്ലാം കൂടി പൊതു ഇൻസ്റ്റാഗ്രാമിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവരുടെ ഒരു സ്ഥാപനമുണ്ട് ഈ കവടിയാർ ക്രൈസ്റ്റ് നഗർ സ്കൂളിന് സമീപം ഒരു O by OC എന്ന ഒരു ഇമിറ്റേഷൻ ജ്വല്ലറി വിൽക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന 3 ജീവനക്കാർക്കെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഈ കഴിഞ്ഞ 3-ാം തീയതി, ഈ കഴിഞ്ഞ മാസം 3-ാം തീയതി കൃഷ്ണകുമാർ ഒരു പരാതി കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കാരണം ഈ കഴിഞ്ഞ വർഷം 2024 ജൂലൈ മാസം 21-ാം തീയതി മുതൽ ഈ കഴിഞ്ഞ മാസം 25-ാം തീയതി വരെ ഈ സ്ഥാപനത്തിലെ QR കോഡിൽ മാറ്റം വരുത്തി ഈ സ്ഥാപനത്തിലെ 3 വനിതാ ജീവനക്കാർ 69 ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നാണ് ഈ കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അതിന്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതൊരു ഇമിറ്റേഷൻ ജ്വല്ലറി വിൽക്കുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലെ ഉപഭോക്താക്കൾ ഈ സാധനം വാങ്ങിയതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യാനായി വരുമ്പോൾ ഈ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഈ സ്ഥാപനത്തിന്റെ പേരിലുള്ള O by OCയുടെ പേരിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പേരൂർക്കട ശാഖയിലെ ബാങ്ക് അക്കൗണ്ടിലെ QR കോഡാണ് ഈ സ്ഥാപനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ആ QR കോഡിന് പകരം ഇവിടെ ഉപഭോക്താക്കൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായി നൽകിയിരുന്നത്, ഈ ജീവനക്കാർ 3 ജീവനക്കാരും ചേർന്ന് നൽകിയിരുന്നത് തങ്ങളുടെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസാണ്. ആ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സ്ഥാപനത്തിലേക്ക് വന്നിരുന്ന ഒരു വരുമാനത്തിന്റെ സിംഹഭാഗവും പോരുന്നത്. ഇതാണ് കൃഷ്ണകുമാർ ഈ കഴിഞ്ഞ 3-ാം തീയതി പേരൂർക്കട മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ മറ്റൊന്നു കൂടിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഈ 25-ാം തീയതി ഈ ഒരു വിഷയം കണ്ടെത്തുന്നു. അതിനുശേഷം 31-ാം തീയതി ദിയാകൃഷ്ണ ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാരോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ച ദിയാകൃഷ്ണയെ ഈ 3 ജീവനക്കാരിൽ ഒരാളുടെ ഭർത്താവ് ഈ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി എന്നൊരു കേസ് കൂടി ഈ കൃഷ്ണകുമാർ മ്യൂസിയം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ യുഗമാണ്, ഇന്ത്യയിലുടനീളം വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഈ QR code വന്നതിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ നമ്മൾക്ക് മാക്സിമം ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കഴിയണം, ഇല്ലെങ്കിൽ ആ സ്ഥാപനം മുന്നോട്ട് പോകില്ല.
അതെ
അത് ഈ ദിയാകൃഷ്ണ എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലുവൻസറാണ്. അവർക്ക് ധാരാളം തിരക്കുകളുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ കൃഷ്ണകുമാറിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റി വീടാണ്.
അതെ
അവിടെയുള്ള എല്ലാവരും സെലിബ്രിറ്റികളാണ്. ഭാര്യയാണെങ്കിൽ പോലും 4 മക്കളാണ്.
അതെ
4 മക്കളും അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സുള്ള, ഒരു 3-4 യൂട്യൂബ് ചാനലൊക്കെയുള്ള അത്യാവശ്യം അറിയപ്പെടുന്ന പെൺകുട്ടികളാണ്.
അതെ അതെ
ഇവർ ഒരു പ്രോഗ്രസീവായിട്ടുള്ളൊരു ജീവിതമാണ് പിന്തുടർന്നു വരുന്നത്. അവരെ ഒരു പ്രായത്തിനപ്പുറം ഒന്നിലേക്കും ഫോഴ്സ് ചെയ്യാതെ, ഒരു പേരൻറ്റിങ് പോലും ഇല്ലാതെ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് തീരുമാനങ്ങൾ എടുക്കാനാവുന്ന ഒരു പുരോഗമനപരമായ സമീപനം പിന്തുടരുന്ന ഒരു അച്ഛനാണ് അല്ലെങ്കിൽ മാതാപിതാക്കളാണ് കൃഷ്ണകുമാറും ഭാര്യയും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഇവരുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലൊക്കെ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇദ്ദേഹം BJP എന്ന പാർട്ടിയുടെ ഭാഗമായിരിക്കുമ്പോൾ BJPയുടെ നേതാക്കൾ പല രീതിയിൽ ഇത്തരത്തിൽ ഈ സദാചാര പോലീസിങ്, ഒരു മോറൽ പോലീസിങ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ രാജ്യത്താകമാനം ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ കേരളത്തിൽ കൃഷ്ണകുമാർ ഒന്ന് പറയുന്നു മറ്റൊന്ന് പ്രവർത്തിക്കുന്നു എന്ന രീതിയിൽ ഇയാളുടെ വീട്ടിലെ മക്കളെ നിലയ്ക്ക് നിർത്തിയിട്ട് പോരെ മറ്റുള്ളവരുടെ മക്കളെ നിലയ്ക്ക് നിർത്താൻ എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ ഇവരുടെ കുടുംബത്തിൻ്റെ എന്നാകെ റീൽസൊക്കെ വരുമ്പോൾ കാണാറുള്ളത്.
അതെ അതെ അതെ
ഈ ദിയാകൃഷ്ണ വളരെ തൻ്റെടിയായ മിടുക്കിയായ ഒരു കുട്ടിയാണ്. അവർ അടുത്തിടെയാണ് ഒരു കല്യാണം കഴിക്കുന്നത്, ഇപ്പോൾ ഗർഭിണിയാണ്. അങ്ങനെ ഒരു അവസരത്തിലാണ് ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ടാകുന്നത്. ഇങ്ങനൊരു സ്ഥാപനം തിരുവനന്തപുരം നഗരഹൃദയത്തിൽ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഏറെ പ്രയാസകരമായൊരു സംഗതിയാണ്. കാരണം ഒരു ബിസിനസ് തുടങ്ങിയാൽ മാത്രം പോരാ, അത് ശ്രദ്ധിച്ച് നടത്തിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
അതെ
യോബയോസിയുടെ ഏറ്റവും ഇത് ഓഫ്ലൈനായും ഓൺലൈനായും വിറ്റഴിക്കപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ് ഇവരുടെ ഇമിറ്റേഷൻ ജുവലറി.
അതെ
അത് പ്രധാനമായിട്ടും ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു രീതിയുണ്ട്.
അതെ
അതോടൊപ്പം തന്നെയാണ് അതിൻ്റെ ഓഫ്ലൈൻ ഔട്ട്ലെറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ കൃഷ്ണകുമാറിൻ്റെ മകളുടെ സ്ഥാപനത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം സമാനമായ രീതിയിലുള്ളൊരു കുറ്റകൃത്യം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഈ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ടൗണിൽ പ്രവർത്തിക്കുന്ന ഒരു ടയർ കടയിലെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീ ആ സ്ഥാപനത്തിൻ്റെ QR കോഡിൽ മാറ്റം വരുത്തി സ്വന്തം QR code വെക്കുകയും തുടർന്ന് അവിടെ നിന്ന് ഒരു 11.5 ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്ന പേരിലാണ് ഈ കട്ടപ്പന സ്വദേശി ശാലിനി മോഹൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുൻപാണ് ഈ കേസിൽ അറസ്റ്റിലാകുന്നത്. അത് ഒരു വർഷത്തോളം സമാന രീതിയിലുള്ളൊരു കുറ്റകൃത്യം ആവർത്തിക്കുകയും അതിനുശേഷം അതൊരു സ്ഥാപനത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഇങ്ങനെ ഓഡിറ്റിംഗ് നടക്കാറുണ്ട്.
അതെ
അപ്പോൾ ഓഡിറ്റിങ്ങിൽ എന്തെങ്കിലും ഈ സാമ്പത്തികമായ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഓഡിറ്റിങ്ങിലാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് കൃത്രിമമായി ആ സ്ഥാപനത്തിൻ്റേതെന്ന പേരിൽ സ്വന്തം QR code വെച്ച് പണം തട്ടി പണം സ്വന്തം അക്കൗണ്ടിലേക്ക് വരുത്തി എന്ന പേരിൽ ഈ കേസ് വന്നത്. ശാലിനി മോഹൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അറസ്റ്റിലാകുന്നു. അതിനുശേഷമാണിപ്പോൾ ഇത്തരത്തിലുള്ളൊരു കേസ് വരുന്നത്. ഇത് കേരളത്തിൽ ഒട്ടുമിക്ക ജില്ലകളിലും ആവർത്തിക്കുന്നൊരു കേസാണ്. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ യുഗത്തിലൊരു കച്ചവടം നടത്തുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ പ്രായമായ ആളുകളെ പറ്റിക്കാൻ എളുപ്പമാണ്. കാരണം ഒരു ഗൂഗിൾ പേ ഉള്ള, ഇപ്പം നമ്മളാരും കയ്യിൽ ലിക്വിഡ് മണി കൊണ്ട് നടക്കുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ ഒരു കടയിൽ പോയാലും ഗൂഗിൾ പേ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗൂഗിൾ പേ ഉള്ള കടയിൽ നമ്മൾ പോകാറുള്ളൂ. അപ്പോൾ ഈ പ്രായമായ ആളുകൾ നടത്തുന്ന കടകൾ അവർ ഒരുപക്ഷെ ഈ കച്ചവടം കുറയും എന്ന് പേടിച്ച് പലപ്പോഴും ഇങ്ങനൊരു കോഡ് വെക്കാറുണ്ട്. അതിപ്പോൾ സ്പീക്കർ ബോക്സ് ഉണ്ട്, അപ്പോൾ ഈ പേയ്മെൻറ്റ് വിളിച്ചു പറയുന്നത്.
അവരാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്. അതെ, മനസ്സിലായി.
പക്ഷേ അത് ഈ അടുത്താണ് വരുന്നത്. അതിന് മുൻപ് QR code മാത്രമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കടയുടെ ഫ്രണ്ടിലിരിക്കുന്ന QR കോഡിൽ നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റിക്കർ നമ്മുടെ ഗൂഗിൾ പേയിൽ നമുക്ക് റിക്വസ്റ്റ് ചെയ്താൽ നമുക്ക് ആ സ്റ്റിക്കർ അവർ തന്നെ കൊണ്ടുത്തരും. അപ്പോൾ ആ ഒരു സ്റ്റിക്കർ കൊണ്ടുപോയി ഈ കടയുടെ മുൻവശം ഒട്ടിച്ച് വെച്ചാൽ ആ സ്ഥാപനത്തിലേക്ക് വരുന്ന വരുമാനം മുഴുവൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. ഇത്തരത്തിൽ ധാരാളം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ലഹരി ഉപയോഗങ്ങൾക്കായി ഈ യുവതലമുറയിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പിലേക്ക് തിരിയുന്നത്. എല്ലാവരും എന്നല്ല, അത്തരത്തിൽ ധാരാളമായിട്ട് ഈ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത് ചെറുകിട കടകളെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ തീർച്ചയായും ശ്രദ്ധ വേണ്ടുന്ന ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഇത്രയും ഒരു വലിയ പണച്ചിലവുള്ളൊരു ബിസിനസ് നടത്തുമ്പോൾ ഒരു സംരംഭക തീർച്ചയായും ആ സ്ഥാപനത്തിൽ ഇടയ്ക്കിടെയെങ്കിലും വന്ന് ഈ അക്കൗണ്ട് വിവരങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു അക്കൗണ്ടൻറ്റോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ വിശ്വസ്തരായ ആരെങ്കിലും, തീർച്ചയായും വിശ്വാസമില്ലാതെ അവരവരുടെ സ്ഥാപനത്തിൽ ആ ജീവനക്കാരെ നിയമിക്കില്ല. പക്ഷേ ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ 3 ജീവനക്കാരെയും ഒരുപക്ഷെ വിശ്വാസത്തിലെടുത്ത് ആയിരിക്കണം. അതിനിടെ ആ കുട്ടി ഗർഭിണിയായി. പിന്നെ ഒരു ഗർഭിണിയായ കുട്ടിക്ക് എല്ലാ ദിവസവും സ്ഥാപനത്തിൽ പോയിരിക്കണമെന്ന് നമുക്കും പറയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായും അതിന് പകരം മറ്റൊരാളെ ഏൽപ്പിച്ച് പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ആവർത്തിക്കില്ലായിരുന്നു. പ്രത്യേകിച്ച് ഒരു വർഷം നീണ്ടു നിന്ന ഒരു തട്ടിപ്പെന്ന് പറയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരിക്കലെങ്കിലും ആ അക്കൗണ്ട് ഒന്ന് പരിശോധിച്ചിരുന്നുവെങ്കിൽ
ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഒരുപക്ഷെ ഇവർക്ക് അക്കൗണ്ടിൽ ആവശ്യത്തിലധികം പണം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് അങ്ങനെയല്ലായിരിക്കും നോക്കി നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ BNS ന്യായ സംഹിത പ്രകാരം 316, 318, 351 വകുപ്പുകൾ പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കലും സ്വന്തമായി വരുമാനം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ മറ്റൊരാളെ വഞ്ചിച്ചു എന്ന രീതിയിലാണ് കൃഷ്ണകുമാർ ഇപ്പോൾ ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്.
പക്ഷേ ആ പരാതിയൊക്കെ കൂടുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് കൃഷ്ണകുമാറിനെതിരെയുള്ള
മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് കൃഷ്ണകുമാറിനെതിരെയുള്ള പരാതിയായിരിക്കും. കൃഷ്ണകുമാറിന് നഷ്ടപ്പെട്ടത്, കൃഷ്ണകുമാറിന്റെ മകൾക്ക് നഷ്ടപ്പെട്ടത് 69 ലക്ഷം രൂപയാണ്. അത് മൂന്നാം തീയതിയാണ് അത് ഈ മൂന്നാം തീയതിയാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ 5 മണിക്കാണ്, വൈകിട്ട് 5 മണിക്കാണ് ഈ കേസ് റിപ്പോർട്ട് ചെയ്ത് പേപ്പറിൽ കയറി.
ചർച്ച ചെയ്യുന്നില്ല.
കയറിയിരിക്കുന്നത്. അപ്പോഴൊന്നും നമ്മൾ കേട്ടോ 3-ാം തീയതി റിപ്പോർട്ട് ചെയ്തൊരു കേസിൻ്റെ വാർത്ത.
അതെ. ഇല്ല.
പക്ഷെ അത് ഒരു BJP നേതാവായതുകൊണ്ടും ഇവരുടെ മക്കൾക്ക് അത്യാവശ്യം ഒരു ഐഡൻറ്റിറ്റി ഉള്ളത് കൊണ്ടും അവരൊക്കെ അത്യാവശ്യം ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ടുമൊക്കെ തീർച്ചയായും ആ ഒരു വാർത്തയ്ക്ക് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളാ ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വാർത്താ സ്ഥാപനത്തിൻ്റെ ന്യൂസ് നമ്മൾ കണ്ടു.
അതെ.
അതിനകത്ത് പറയുന്നത് കൃഷ്ണകുമാർ ഒരു അവരുടെ മകളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരിയെ തട്ടിക്കൊണ്ടുപോവുകയും ഭീഷണിപ്പെടുത്തി അവരുടെ പക്കൽ നിന്ന് 8 ലക്ഷം രൂപ കൈക്കലാക്കി എന്നുമാണ്.
ഭീഷണിപ്പെടുത്തി.
അതിപ്പോൾ ഓൺലൈൻ യുഗമാണ്, അതായിരിക്കും അവരുടെ ക്യാച്ചിങ് ആയിട്ടുള്ള ഒരു കീവേഡ്.
അതെ.
അപ്പോൾ അതിൻ്റെ അപ്പുറം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, കൃഷ്ണകുമാറിൻ്റെ മകളുടെ സ്ഥാപനത്തിൽ നിന്ന് 69 ലക്ഷം രൂപ ഇത്തരത്തിൽ പോയിട്ടുണ്ട്.
എന്താണ്?
അതുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയയായ ഒരു വനിതാ ജീവനക്കാരിയാണ് ഇത്തരത്തിൽ. എന്തായാലും അയാൾക്ക് എന്നല്ല, ആർക്കും ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാൻ അധികാരമില്ല. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ക്രൈമാണ്. ആ ക്രൈമിൽ തീർച്ചയായും ഒരു പോലീസുകാരുടെ ഭാഗത്തു നിന്നൊരു മീഡിയേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. അത്തരത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോയൊരു കേസിൽ എടുത്തു ചാടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തെറ്റാണ് ചെയ്തിരിക്കുന്നത്. കൃഷ്ണകുമാറും തെറ്റുകാരനാണ്. ഈ മകളതിനകത്ത് ഭാഗമാണെങ്കിൽ അവരും തെറ്റുകാരാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളമായി ആവർത്തിക്കപ്പെടുന്നുണ്ട്. തീർച്ചയായും ശ്രദ്ധിക്കണം.
അതെ.
ശ്രദ്ധിക്കേണ്ടത് പ്രായമായവരോട് നമ്മൾ അവർക്ക് നിലവിലെ ഓൺലൈൻ യുഗത്തിൽ വ്യാപാരം നടത്തി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള QR കോഡുകളൊന്നും ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സ്ഥാപനമാണ്, നമ്മളുടെ ഏറ്റവും വിശ്വാസമുള്ള ആളുകളെയാണ് നമ്മളിത് ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞാലും തീർച്ചയായും അവിടേക്ക് നമ്മുടെ ഒരു കണ്ണെത്തിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും കൂടുതൽ വാർത്തകൾ വരുമ്പോൾ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യാം.
ശരി.